ആ കുഞ്ഞിനെ അറിയാവുന്നതാണ്. ഞങ്ങളെപ്പോഴും നല്ല സ്നേഹമൊക്കെ ആയിട്ട് കല്യാണി എന്നും പറഞ്ഞ് എപ്പോഴും വിളിക്കും. ഇതിലെ പോകുമ്പോൾ ശാന്താമ്മയെന്നും പറഞ്ഞ് എന്നെയൊക്കെ വിളിക്കാറുണ്ട്. പറയാൻ പറ്റണില്ല. മിനിഞ്ഞാന്നും കൂടെ എൻ്റെ അച്ഛൻ തലേന്ന് പേനൊക്കെ ഇരി കൊല്ലണേ കണ്ടിട്ട് പോയത്. എൻ്റെ ഞങ്ങളുടെ ഭർത്താവിൻ്റെ ഏട്ടൻ മരിച്ചു. അപ്പോൾ ഇവിടെ അക്കരെ ഇതിൽ നടന്ന് ഞങ്ങൾ പോയതേ. അപ്പം അന്നേരം അവളിവിടെ ഇരിക്കണ കണ്ട് ഞാൻ വിളിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ആ പുള്ളിക്കാരത്തിയൊക്കെ ആണെങ്കിലും അവരുടെ അച്ഛമ്മയൊക്കെ ആയിട്ട് ഞങ്ങൾ കൂട്ടൊക്കെ ആയിട്ട് നടക്കണതാണ്. തൊഴിലുറപ്പിനൊക്കെ പോയിക്കൊണ്ടിരിക്കണത് ഞങ്ങൾ. എപ്പോഴും വിളിക്കുക. അല്ലാണ്ട് തന്നെ എപ്പോഴും നല്ല സ്നേഹമായിട്ടൊക്കെ കഴിയണവർ ഞങ്ങളായിട്ട്.
എന്തുകൊണ്ടാണ് പുള്ളിക്കാരി ഇങ്ങനെ ചെയ്തതെന്ന്?
എന്താ ചെയ്ത് ഇവർ കൊച്ചുങ്ങളെ സ്നേഹിക്കുക എന്നും പറഞ്ഞുകൊണ്ടാണ് അനിയന്മാരൊക്കെ ഭയങ്കര കാര്യം. അവർക്ക് പെൺപിള്ളേരൊന്നുമില്ല, മൂന്നാണുങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരു കൊച്ചുള്ളത്. അപ്പം അതിനെ സ്നേഹിക്കുക എന്നൊക്കെ പറഞ്ഞാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നാണ് പറയണത്.
ആ പുള്ളിക്കാരി എങ്ങനെയായിരുന്നു ഇവിടെയൊക്കെ?
പുള്ളിക്കാരി ആരോടും മിണ്ടൊന്നുമില്ല. ഞങ്ങളോട് പോലും എന്ത് ചോദിച്ചാലും പോലും മിണ്ടില്ല. അത് അങ്ങനെയുള്ള സ്വഭാവം. അവരായിട്ട് ആ അവിടെ അതാ വീട് അവർക്കടെ, അവിടെ ഇരിക്കുള്ളൂ. എന്തെങ്കിലും ഈ അത്യാവശ്യം പണിയൊക്കെ ചെയ്തിട്ട് അവിടെ ഇരിക്കുള്ളൂ.
എങ്ങനെയാ മക്കളുടെ അടുത്ത് പെരുമാറുന്നതെന്നൊക്കെ കണ്ടിട്ടുണ്ടോ?
പെരുമാറുന്ന ഇവർക്ക് അവൾക്ക് ഈ അനിയന്മാർ അമ്മയൊക്കെ സ്നേഹം കൊടുക്കണ കാരണം അവൾക്ക് പെരുമാറാൻ കിട്ടണില്ലെന്ന് പറയണത്. കൊച്ചിന് സ്നേഹമായിട്ട് അങ്ങനെ ഇപ്പം രണ്ട് പ്രാവശ്യം എങ്ങാണ്ടായി കൊച്ചുങ്ങൾക്ക്. ആദ്യം അവൾ ഐസ്ക്രീമിലെങ്ങാണ്ട് എലിവിഷം മക്കളെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു എന്നൊക്കെയാണ് പറയണത്. അങ്ങനെയൊക്കെ അത് കഴിഞ്ഞ് ഒരു മാസം അവൾ വീട്ടിൽ നിന്ന്, അത് കഴിഞ്ഞ് തിരിച്ച് വന്നതാണ്. ഇവർ ചെന്ന് വനിതാ കമ്മീഷനൊക്കെ കേസൊക്കെ കൊടുത്തിട്ട് വന്നതാണ്. ഒരു
ഭർത്താവായിട്ട് എന്തായിരുന്നു പ്രശ്നം?
ഭർത്താവായിട്ട് എന്താ, ഭർത്താവ് ഇവിടെ ഉണ്ടായിരുന്നില്ല. അവൻ തിരുവനന്തപുരത്ത് പണിക്ക് പോയേക്കുവാ. അപ്പോൾ ഇവരുടെ അച്ഛന് കൂടുതലാണെന്നും പറഞ്ഞ് അന്നേരം അത് വന്നത്. ശനിയാഴ്ചയാണ് വന്നത്. പിന്നെ എനിക്കൊന്നും പ്രത്യേകിച്ച് അറിയില്ല. നമ്മളായിട്ടങ്ങനെ വലിയ ഇതിലായിട്ട് എപ്പോഴും വന്നില്ലല്ലോ ഇങ്ങോട്ടൊന്നും. അങ്ങനെയൊക്കെ ഇതിലെ പോകുമ്പോൾ വർത്തമാനം പറയും, അത്രയൊക്കെ ഉള്ളൂ.
കുഞ്ഞുങ്ങളെ ഒരു ദിവസം ഒരു മൂന്ന് മാസം മുമ്പ് ഇവള് കൊണ്ടുപോയായിരുന്നു വീട്ടിലേക്ക്, പറയാതെ പോയിരുന്നു രണ്ടുപേരെയും കൊണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് കൊച്ചുങ്ങൾ രണ്ടുപേരും ഉപദ്രവിച്ച് കഴിഞ്ഞപ്പോൾ അവളുടെ അമ്മ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നാക്കി കൊച്ചുങ്ങളെ മാത്രം.
അപ്പൊ ഈ കൊച്ചുങ്ങളെ നേ- ഉപദ്രവിക്കുന്ന സ്വഭാവം നേരത്തെ ഉണ്ടോ പുള്ളിക്കാരി?
ഇവിടെ അങ്ങനെ കാണാറില്ല. ഇവിടെ ഈ പിള്ളേരെല്ലാം ഭയങ്കര കാര്യത്തിൽ കൊണ്ടു നടക്കണം അതുങ്ങളെ. ഇവിടെ വേറെ കുട്ടികളില്ല. അപ്പോൾ അച്ഛൻ്റെ അനിയന്മാരൊക്കെ ഭയങ്കര ഇതിൽ കൊണ്ടു നടക്കണം.
ഈ മൂത്ത മൂത്ത കുട്ടിയും അച്ഛനും പറയുന്നുണ്ട് ഇവൾ നിന്നെ ഒരുപാട് ഉപദ്രവിക്കുമായിരുന്നു, ടോർച്ചിനൊക്കെ തല്ലുമായിരുന്നു എന്നൊക്കെ പറയും.
അത് ആ ടോർച്ചിന് തല്ലിയത് അന്നിങ്ങനെ പറയാതെ പോയ സമയത്ത് അവൾ അവിടെ ചെന്ന് അവളുടെ വീട്ടിൽ ചെന്നപ്പോഴാണ് മൂത്ത കൊച്ചിനെ തലക്കെട്ടും ടോർച്ച് വെച്ച് അടിച്ചു. രണ്ടാമത്തെ ഇപ്പം മരിച്ച കൊച്ചിനെ കരണക്കുറ്റിക്കിട്ടും അടിച്ചു എന്നാണ് പറയണത്, ടോർച്ച് വെച്ച്.
ടോർച്ച് വെച്ചിട്ട്.
അപ്പോൾ അതിന് ശേഷം അപ്പോൾ അവിടെ അമ്മ പേടിച്ച് പോയിട്ട് പിള്ളേരെ ഇവിടെ കൊണ്ടുവന്നാക്കി അവളെ അവിടെ നിർത്തി. വീണ്ടും ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അമ്മ അവളെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് പോയി.
ഇവിടെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ടോ?
സ്ഥിരം ഇങ്ങനെ പ്രശ്നങ്ങൾ. ഈ പിള്ളേരുകളൊന്നും അങ്ങനെ അലമ്പ് പിള്ളേരുകളല്ല. ഇവിടുത്തെ കല്യാണം കഴിക്കാൻ ഇവൻ മാത്രമേ കഴിച്ചിട്ടുള്ളൂ, ബാക്കി രണ്ടുപേരും കല്യാണം കഴിച്ചിട്ടില്ല. എന്നാലും നല്ല കുഴപ്പമില്ലാതെ കള്ളുകൂടി അലമ്പുമായിട്ട് നടക്കുന്ന പിള്ളേരല്ല. പിന്നെ ഈ കൊച്ചാണെങ്കിലും ഭയങ്കര സ്നേഹമുള്ളൊരു കൊച്ചാണ്. എൻ്റെ മോൻ്റെ ഇളയ കുട്ടിയുടെ ഒപ്പമാണ് പഠിക്കണത് അംഗൻവാടിയിൽ. അപ്പം ഇന്നലെ അവിടുന്ന് വൈകുന്നേരം മരുമോൾ കൊണ്ടുവരാൻ എൻ്റെ കൊച്ചിനെ കൊണ്ടുവരാൻ ചെന്നപ്പോൾ ഇവള് കൊച്ചിനെ കൊണ്ട് ഇറങ്ങണു. ഞാൻ പോവാട്ടോ ടീച്ചറേന്ന് ടീച്ചറോട് രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടാണ് പോയേന്ന് പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വൈകുന്നേരം ഏഴര ആയപ്പോഴാണ് ഈ വിവരം അറിയണത്. അപ്പം അന്നേരം ഇവിടുന്ന് എല്ലാവരും തന്നെ അങ്ങോട്ട് ആലുവ ഭാഗത്തേക്ക് പോയി അവരെ വീട്ടിലേക്ക് സംസാരിച്ചപ്പോൾ പറഞ്ഞു അവളിവിടെ വന്നിട്ടുണ്ട്, കൊച്ചില്ലാന്ന് പറഞ്ഞു. അപ്പോഴും പുള്ളിക്കാരത്തി പറഞ്ഞു ആലുവ വരെ എൻ്റെ കയ്യിൽ കുട്ടി ഉണ്ടായിരുന്നു, പിന്നെ എങ്ങനെയാണ് നഷ്ടപ്പെട്ടതെന്ന് അവൾക്കറിയില്ല എന്ന് പറഞ്ഞു. നമ്മൾ സ്വാഭാവികമായിട്ടൊരു കൊച്ച് നമ്മുടെ കയ്യിൽ നിന്ന് എന്ത് സാധനം പോയാലും നമുക്കൊരു അങ്കലാപ്പം ഉണ്ടാവുമല്ലോ. അപ്പം ബസ്സുകാരോടും പറഞ്ഞില്ല, ആരോടും പറയാതെ തന്നെ അവൾ നേരെ ഓട്ടോ ഒന്നര കിലോമീറ്റർ നടന്നിട്ടാണ് ഓട്ടോ വിളിച്ച് വീട്ടിൽ ചെന്നതെന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിൽ
അങ്ങനെ പറഞ്ഞ കാര്യം വിശ്വസിക്കാൻ പറ്റിയതായിരുന്നോ ആ സമയത്ത്?
അല്ല, കൊച്ച് കയ്യിലില്ല. ഓട്ടോക്കാരനെ പറയണത് കൊച്ച് കയ്യിലുണ്ടായില്ല, അവർ ഓട്ടോയിൽ കയറുമ്പോൾ കൊച്ചുണ്ടായില്ല എന്ന് പറയണത്.
ഉണ്ടായില്ല.
പിന്നെ ഫീലിങ്സ് ഇല്ല, ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ അപ്പം തന്നെ ആ പരിസരത്തുള്ളവരോട് പറയുമല്ലോ, അതൊന്നും ഉണ്ടായില്ല.
അപ്പൊ കൊച്ചു മിസ്സായതിന്റെ ഒരു ഇതൊന്നും മുഖത്തുണ്ടാവില്ല. ഈ sandhya വീട്ടിൽ ചെന്നിട്ട് എന്താ പറഞ്ഞ കൊച്ചു മിസ്സായത്?
വീട്ടിൽ ചെന്നപ്പോൾ നീ കൊച്ചിനെ കൂടാതെയാണോ വന്നതെന്ന് ചോദിച്ചപ്പോൾ കൊച്ച് ആലുവ വരെ എൻ്റെ കൂടെ ഉണ്ടായി, പിന്നെ എങ്ങോട്ടാ പോയെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അതിന് ശേഷമാണ് പിന്നെ പോലീസുകാർ ഇവർ പിള്ളേർ കൊച്ചിൻ്റെ അച്ഛൻ പോയി പോലീസ് സ്റ്റേഷനിൽ ഇവിടെ പുത്തൻകുരിശിൽ റിപ്പോർട്ട് ചെയ്തു. അവരന്വേഷിച്ച് അവിടെ ചെന്ന് കഴിഞ്ഞാണ് ഇവൾ പറയണത് ഇങ്ങനെ ഞാൻ കൊച്ചിനെ പുഴയിലേക്ക് എറിഞ്ഞ് കളഞ്ഞു എന്ന് പറയണം. എന്തൊക്കെ ബുദ്ധിമുട്ടാണെങ്കിലും അവനവൻ്റെ കുഞ്ഞ് എവിടെ വഴിയിലിട്ടിട്ട് പോയാലും ആ കൊച്ച് സ്മാർട്ടാണ്, സംസാരിക്കാൻ നല്ല മിടുക്കിയാണ് അവൾ. അപ്പം ആരോടെങ്കിലും ഇവരുടെ കാര്യങ്ങൾ ഈ പരിസരത്തെ കാര്യമൊക്കെ പറഞ്ഞ് ഇവിടെ എത്തിയേനെ. അവൾക്ക് വേണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു, അല്ലെങ്കിൽ അവളും കൂടി ഒപ്പം മരിച്ചെങ്കിലും ഇത്രയും ബുദ്ധിമുട്ട് നമുക്ക് തോന്നില്ല. ഇത് ഈ കൊച്ചിനെ മാത്രം ഇങ്ങനെ ഉപദ്രവിച്ചിട്ട് അവൾ എന്തിനു വേണ്ടിയിട്ടാണ്? അങ്ങനെ വേറെ അലമ്പും കാര്യങ്ങളൊന്നുമുള്ള ഫാമിലി അല്ല. അപ്പം ഇതെല്ലാം ഇവരുടെ തന്നെ കുടുംബക്കാരാണ്, ബന്ധുക്കളുമൊക്കെയാണ്. ഞങ്ങൾക്ക് അങ്ങനെയുള്ളൊരു പരിചയം, അയൽവക്കം എന്നുള്ളൊരു സ്നേഹബന്ധം. അപ്പം ഞങ്ങളൊക്കെ അവിടെ നിന്ന് തറവാട്ടിലേക്ക് വരുവാണെങ്കിൽ ഈ കൊച്ച് തലവെട്ടം കണ്ട് ഓടി വരും. ഈ പിള്ളേർ ഭയങ്കര കാര്യമാണ്. ഇപ്പം എൻ്റെ മോൻ്റെ കൊച്ചിനെ അതെ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊന്നുമില്ല.
കാരണം മോനെ കൗൺസിലിംഗ് കൊണ്ടുപോകാൻ കാരണം ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം പോകും.
ചേച്ചി ആരാണ് അംഗൻവാടിയിലെ?
അങ്കമാലിയിൽ എൻ്റെ കുഞ്ഞവിടെ പഠിക്കണതാണ്.
ആ ആ
ആ, രക്ഷകർത്താവാണ്.
അതെ അതെ. ഞാൻ ഇന്നലെ പോയില്ല, കാരണം കുഞ്ഞിനെ ബുധനാഴ്ച ദിവസങ്ങളിൽ മാത്രമേ വിടാറുള്ളൂ, അവന് കൗൺസിലിംഗ് ഉള്ളതുകൊണ്ട് ഇന്നലെ പോയില്ല.
ഉം.
ഇന്നലെ വന്നു എന്നാണ് പറയുന്നത്, നമുക്കറിയില്ല. ആൾ വന്ന് കാണാറുണ്ട്.
ഉം.
എന്നാലും സംസാരിക്കുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ വന്ന് എന്തെങ്കിലും ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടങ്ങ് പോകും.
പുള്ളിക്കാരിയായിട്ട് സംസാരിച്ചിട്ടുണ്ടോ ഇതിനു മുന്നേ? ഉം.
അല്ലാതെ കൂടുതൽ വിശേഷം അങ്ങനെ പറഞ്ഞ് അങ്ങനെ നിൽക്കണം അങ്ങനെ ഒരു സ്വഭാവമല്ല.
കുട്ടിയായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളിൽ?
ആ കുഞ്ഞായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻ്റായിരുന്നു.
ആ അമ്മ
അല്ല, ഞങ്ങൾ കുഞ്ഞായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. കുഞ്ഞ് അമ്മയുടെ കാര്യം എനിക്കറിയില്ല കേട്ടോ, കാരണം അവിടെ വന്നിട്ടുള്ള കാര്യങ്ങളേ എനിക്കറിയത്തുള്ളൂ.
അറ്റാച്ച്. ഉം. ഉം, ഉം.
പക്ഷെ ഞങ്ങൾ കുഞ്ഞായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻ്റായിരുന്നു.
ചേച്ചിയുടെ മകൻ്റെ അതേ പ്രായമാണോ കുട്ടിക്ക്?
ഇല്ല, അവന് ഇച്ചിരി കംപ്ലൈൻറ്റുകളുള്ളതുകൊണ്ട് ഇപ്പോൾ ആറ് വയസ്സായി സ്കൂളിലാക്കിയിട്ടുള്ളൂ.
ഉം, ഉം.
പക്ഷേ അവൾക്കിപ്പോൾ നാല് വയസ്സായിട്ടുള്ളൂ. അപ്പോൾ ഇവനെ ചേർത്തിട്ട് ചേർത്തത് നാല് വയസ്സായപ്പോൾ ഇവനെ ചേർത്തത്.
ഇതാ.
അന്ന് മുതൽ ഒരു ഒരു വർഷത്തിൻ്റെ അടുത്തായിട്ട് നല്ലൊരു അറ്റാച്ച്മെൻറ്റാണ് കുഞ്ഞായിട്ട്.
ഉം. ഇതറിഞ്ഞപ്പോൾ എന്താ തോന്നിയത്?
ഇപ്പോൾ കാണാനില്ലയെന്ന് പറഞ്ഞപ്പോൾ എവിടെയെങ്കിലും കിട്ടും എന്നുള്ള പ്രതി, കാരണം ആൾ സ്മാർട്ടാണ്. അപ്പോൾ ആരെങ്കിലും എവിടെയെങ്കിലും വെച്ച് കണ്ടാലും ഏതാണ് എന്താണെന്ന് പറഞ്ഞ് ആളെത്തും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു പതിനൊന്ന് മണിയായപ്പോഴാണ് ആളിങ്ങനെ പുഴയിലെറിഞ്ഞെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
എങ്ങനെയാ പുള്ളിക്കാരി കുഞ്ഞുങ്ങളോട് പെരുമാറിയിരുന്നത് അങ്ങനെ കണ്ടിരുന്നോ?
അത്ര കറക്റ്റായിട്ട് അറിയില്ല, എന്നാലും അറിയാം. എപ്പോഴും കാണുമ്പോൾ അറിയുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. നിങ്ങൾക്കങ്ങനെ കുഞ്ഞുങ്ങളോട് മോശമായിട്ട് പെരുമാറുന്നതാണെന്ന് തോന്നിയിട്ടൊന്നുമില്ലല്ലോ?
അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. എപ്പോഴും പുള്ളിക്കാരത്തിയുടെ ഒക്കത്ത് വെച്ചാണ് പുള്ളിക്കാരത്തി കൊച്ചിനെ കൊണ്ട് പോയിക്കൊണ്ടിരുന്നത്.
ഉം. ഈ മൂത്ത മകൻ പറയുന്ന ഈ കുട്ടികളെ ടോർച്ച് കൊണ്ട് അടിച്ചിട്ടുണ്ട്, ഇളയ കുട്ടിയുടെ നെഞ്ചത്ത് തല്ലിയിട്ടുണ്ട്, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നത്.
ആ,
അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുമായിരുന്നോ?
അതേക്കുറിച്ചൊന്നും അറിയില്ല. ഞങ്ങളിപ്പോഴാണ് അതൊക്കെ അറിയണത്. അപ്പം ഇപ്പം ഞങ്ങൾ താ അവർ വീട് താഴെയാണല്ലോ.
അറിയില്ല.
അപ്പം ഞങ്ങൾക്ക് പോകാൻ സമയം, ഞങ്ങൾക്ക് കടയൊക്കെ ഉണ്ട്. അതായത് ഞങ്ങൾക്ക് ഒട്ടും പോകാൻ അങ്ങനെ സമയമില്ല.
ഉം.
അപ്പോൾ അല്ല, നമ്മളെന്തെങ്കിലും ചോദിച്ചാൽ മാത്രം വർത്തമാനം പറയും, അത്രയേ ഉള്ളൂ.
ആ പുള്ളിക്കാരി നിങ്ങളോടൊക്കെ എങ്ങനെയാ പെരുമാ ഉം.
എപ്പോഴും ഇങ്ങനെ വേറെ ആരുമായിട്ട് കണക്ഷനൊന്നുമില്ല. എന്തെങ്കിലും ചോദിച്ചാൽ മാത്രം പുള്ളിക്കാരത്തി പറയും. അല്ലാതെ വേറെ നമ്മൾ നമ്മളെ കണ്ട് അങ്ങോട്ട് ചേച്ചി എന്താ അങ്ങനെ ചോദിക്കുകയൊന്നുമില്ല. നമ്മളങ്ങ് ചോദിച്ചതിന് മാത്രം മറുപടി പറയും.
വീട്ടിൽ തന്നെ സ്നേഹത്തോടെ നിൽക്കുന്ന ഒരാളായിട്ടാണോ തോന്നിയിട്ടുള്ളത് പിന്നെ?
അതൊക്കെ കുറച്ച് അവരുടെ ഫാമിലി ഡീറ്റെയിൽസ് അത്രയൊന്നും അറിയില്ല.
ഉം. പുറത്തുനിന്ന് കാണുമ്പോഴത്തേക്കും
ആ, പുറത്ത് നമ്മളൊക്കെ കാണുമ്പോൾ ഞങ്ങളുടെ കടയിൽ വരികയൊക്കെ ചെയ്യും.
ഉം.
ഇപ്പം എന്തെങ്കിലും സാധനം വാങ്ങിക്കും, അതിന് പൈസ തരും. പിന്നെ ഇപ്പം ഞങ്ങളെവിടെയും എവിടെ പോവുക sandhya എന്ന് ചോദിച്ചാൽ അതിന് മറുപടി പറയും, അത്രയേ ഉള്ളൂ. വേറെ കൂടുതൽ കണക്ഷനൊന്നുമില്ല.
കുഞ്ഞുങ്ങളോട് പെരുമാറുന്നത് നമ്മൾ നേരിൽ കാണുമ്പോൾ കുഴപ്പമൊന്നുമില്ല. സോ സ്നേഹത്തോടു കൂടിയാണ് പെരുമാറിക്കൊണ്ടിരുന്നത്.
സ്നേഹമുള്ള അമ്മയായിരുന്നു. കുഞ്ഞുങ്ങളെ മുന്നേ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും
നമ്മൾ നേരിൽ കണ്ടിട്ടൊന്നുമില്ല. ഇങ്ങനെ ആൾക്കാർ പറഞ്ഞ് മാത്രമേ നമുക്കറിയുള്ളൂ.
മുന്നേ അറിഞ്ഞിട്ടുണ്ടായിരുന്നോ ഇതിന്, ഈ സംഭവത്തിന് മുന്നേ?
സംഭവത്തിന് ഇങ്ങനെ ആൾക്കാർ പറഞ്ഞ് മാത്രമേ അറിയുള്ളൂ, നമുക്ക് നേരിൽ കണ്ടിട്ടില്ല.
ഉം. അച്ഛനും അമ്മയൊക്കെ കുട്ടികളോട് എങ്ങനെയാ പെരുമാറിയിരുന്നത്?
സ്നേഹത്തോടു കൂടിയാണ് പെരുമാറിക്കൊണ്ടിരുന്നത്.
ഉം. ആ പുള്ളിക്കാരി എങ്ങനെയാ പെരുമാറിയിരുന്നത്?
പുള്ളിക്കാരിയും കൊച്ചിനെയൊക്കെ എടുത്തുകൊണ്ട് നടന്നത് നല്ല വാത്സല്യത്തോടു കൂടിയാണ് എടുത്തുകൊണ്ട് നടന്നത്.
ഉം. നിങ്ങളോടൊക്കെ എങ്ങനെയായിരുന്നു?
ഞങ്ങളോടൊക്കെ പെരുമാറി, ഞങ്ങൾ ചോദിക്കുന്നതിന് മറുപടിയൊക്കെ പറയുമായിരുന്നു.
ഉം. വേറെ ബുദ്ധിമുട്ടോ പ്രശ്നമോ ഉള്ളതായിട്ടൊന്നും?
അത് ഞങ്ങൾക്കറിയില്ലായിരുന്നു.
ഉം. നിങ്ങളിവിടെ അടുത്തുള്ളതാണോ?
ആ, ഞങ്ങളുടെ അടുത്തുള്ളതാണ്.
ചേച്ചിക്ക് എന്തെങ്കിലും അറിയായിരുന്നോ?
ആ, ഞങ്ങൾ ഇങ്ങനെ ഫ്രണ്ടാണ്. ആ കൊച്ചിൻ്റെ പപ്പ കഴിഞ്ഞ ആഴ്ച ഞാൻ കണ്ടായിരുന്നു.
ആ.
അപ്പം ഞങ്ങളെല്ലാവരും കൂടെ മാർക്കറ്റിൽ പോയപ്പോൾ ഒന്നിച്ച് മോളെ എൽ കെ ജി ചേർക്കാൻ അക്ഷയയിൽ പോയായിരുന്നു.
ഉം.
അങ്ങനെ മോളെ ഞാൻ കണ്ടതേ ഉള്ളൂ.
ഉം.
എൻ്റെ വീട് ഇച്ചിരി ഇച്ചിരി അപ്പുറയാണ്. ആ.
മുന്നൊന്നും ഒരു പ്രശ്നമുള്ളതായിട്ട് തോന്നിയിട്ടില്ലായിരുന്നു.
ഏയ്, ഇല്ല ഇല്ല, അവർ അപ്പനും മോനും കൊച്ചും കൂടെയാണ് പോയത് എൽ കെ ജി ചേരാൻ എൻ്റെ ഒപ്പം വന്നത്.
ഉം. ഉം.
അപ്പം പ്രശ്നങ്ങളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അവളെ അംഗൻവാടിയിൽ നിന്ന് ഇങ്ങോട്ട് ചേർക്കുവാന്ന് പറഞ്ഞായിരുന്നു.
ഉം.
അപ്പം മോളെൻ്റെ കൂടെ പിന്നെ എൻ്റെ മടിയിൽ തന്നെയാണ് ഇരുന്നത്. സ്ഥലമില്ലാഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അവർ അക്ഷയയിൽ പോയിട്ട് ആധാർ കാർഡ് എടുക്കാൻ പോയായിരുന്നു.
ഇപ്പൊ sandhya അങ്ങനെ ബുദ്ധിമുട്ടുള്ള ഒരു സ്ത്രീയായിട്ട് തോന്നിയിട്ടില്ല മുന്നേ?
ഏയ്, ഇല്ല ഇല്ല, ഞങ്ങളോടൊക്കെ ഇപ്പം എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് മിണ്ടുകയുള്ളൂ, അത്രയേ ഉള്ളൂ.
മാനസികമായിട്ട് എന്തോ ബുദ്ധിമുട്ടുണ്ടോന്ന്? ഉം.
അല്ലാതെ എനിക്ക് വലിയ പരിചയമൊന്നുമില്ല.
കുട്ടികളെ ഉപ
മോനെ അറിയാം. മോനെ മക്കളെ അന്ന് കണ്ടായിരുന്നു.
ഉം.
Subscribe to One India and never miss an update.